തൃക്കരിപ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വിശ്രാന്തി കെട്ടിടവും സ്കൂൾ പ്രവേശന കവാടവും തുറന്നുകൊടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ ജി സി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിശ്രാന്തി കെട്ടിടമാണ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷം അനുവദിച്ച വിശ്രാന്തി കെട്ടിടം. പെൺകുട്ടികൾക്ക് വിശ്രമിക്കാനുള്ള ഇടമാണ്. ജില്ലയിൽ ഏതാണ്ട് മുപ്പത്തിയെട്ട് സ്കൂളുകളിൽ ഞങ്ങൾ ഇത് പൂർത്തീകരിച്ചു. ഇത്തവണ ഏതാണ്ട് പതിനേഴ് സ്കൂളുകൾ വീണ്ടും ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ കൊടുത്ത കെട്ടിടത്തിന്റെ ഏഹ്, ഭാഗമായിട്ടാണ് വിശ്രാന്തി കെട്ടിടം ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. പതിനേഴ് ലക്ഷം രൂപയാണ് ഇതിന്റെ ചെലവ്. അതോടൊപ്പം തന്നെ ഏഹ്, മൂന്ന് ലക്ഷം രൂപ ചെലവിൽ ഈ സ്കൂളിന് വേണ്ടി നിർമ്മിച്ച പ്രവേശന കവാടവും ഇന്നിപ്പോൾ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ചടങ്ങിനെ സംബന്ധിച്ച് എല്ലാവർക്കും ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. ഈ പ്രവർത്തനം വളരെ ഭംഗിയായി തൃക്കരിപ്പൂർ പഞ്ചായത്ത് എൽ എസ് സി ഡി എയും സഹപ്രവർത്തകരും അതുപോലെ തന്നെ കോൺട്രാക്ടറുമെല്ലാം കൃത്യസമയത്ത് തന്നെ ഇതെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ഫൗസിയ, ജില്ലാ പഞ്ചായത്ത് അംഗം P V Padmaja, P T A president V P Abdul Azeez തുടങ്ങിയവർ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി തലത്തിലെ പെൺകുട്ടികൾക്കുള്ള വിശ്രമ കേന്ദ്രമാണ് വിശ്രാന്തി. പതിനേഴ് ലക്ഷം രൂപ കെട്ടിടത്തിനും മൂന്ന് ലക്ഷം രൂപ സ്കൂൾ പ്രവേശന കവാടത്തിനും ചെലവഴിച്ചു.